ഇറാൻ വ്യാപകമായി ക്ലസ്റ്റർ ബോംബുകൾ യമന് കൈമാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മീഡിയകളിലാണ് ആദ്യം ഇത് വന്നത്. പിന്നീട് ഇസ്രായേലിന്റെ ചില പത്രങ്ങളും ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ മാസം യമൻ ഇസ്രായേലിൽ പ്രയോഗിക്കപ്പെട്ട ക്ലസ്റ്റർ ബോംബുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നടത്തിയിരുന്നു. അത് ക്ലസ്റ്റർ ബോംബ് തന്നെയാണോ എന്നുള്ള തരത്തിൽ അതവർ സ്ഥിരീകരിച്ചു. ക്ലസ്റ്റർ ബോംബാണ്, അതിന് വലിയ നാശങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ്, പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത് യമന് കൈവശപ്പെടുത്തിയത് അല്ലെങ്കിൽ യമന് നൽകിയത് ഇറാനാണ് എന്ന തരത്തിലാണ്. അങ്ങനെ ഇറാനാണ് നൽകിയത് എങ്കിൽ അവർ എത്തിക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ഒരു അന്വേഷണ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അത് ആകാശം വഴിയാണോ കടൽ വഴിയാണോ അല്ലെ കരമാർഗം വഴിയാണോ എന്ന തരത്തിലൊക്കെ. കടൽ മാർഗം കൈ കരമാർഗം വഴിയൊന്നും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപാട് രാജ്യങ്ങളുടെ അതിർത്തി കടന്നു പോകണം, അതിനൊക്കെ വലിയ പ്രയാസമാണ്. പക്ഷെ അവരിപ്പോൾ എത്തിയിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കടൽ മാർഗം കപ്പൽ മുഖാന്തരം ഈ ഇറാനിൽ നിന്ന് യമനിലേക്ക് ആയുധങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പുറപ്പെടാറുണ്ട്. പല ഘട്ടങ്ങളിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആയുധ കപ്പലുകൾ തീരെ തടയുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇറാനിൽ നിന്നാണെങ്കിൽ ബന്ദർ അബ്ബാസ് തുറമുഖം വഴിയാണ് പുറപ്പെട്ട. റൂട്ട് മാപ്പിന്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇങ്ങനെയാണ് അത് പോകുന്നത്. ഇറാന്റെ കൈവശത്തിലുള്ള ബന്ദർ അബ്ബാസ് തുറമുഖം വഴി ഹോർമുസ് കടലിടുക്കിലൂടെ അറേബ്യൻ കടലും കടന്ന് ഏദൻ ഉൾക്കടൽ, ഉദയത കടലിന്റെ ഭാഗമായിട്ട് എത്തും. അത് കടക്കുന്ന സമയത്ത് പിന്നീട് ചെങ്കടലിന്റെ അതിർത്തിയാണ്. ഈ ചെങ്കടൽ വഴി എത്തുന്നതോട് കൂടിയിട്ട് യമനിന് ഇത് നേരിട്ട് നൽകാൻ വേണ്ടി സാധിക്കും. ഇതിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ബന്ദർ അബ്ബാസ് തുറമുഖവും ഹോർമുസ് കടലിടുക്കും ഏറെക്കുറെ അമേ ഇറാന്റെ കൈവശത്തിൽപ്പെട്ടതാണ്. അറേബ്യൻ കടലും ഏദൻ ഉൾക്കടലും എന്ന് പറയുന്നത് അന്താരാഷ്ട്ര പാത ഉണ്ട് എന്നതിനാൽ മറ്റ് ലോക രാജ്യങ്ങളുടെ മറ്റ് രാ അതിർത്തി രാഷ്ട്രങ്ങളുടെ അനുവാദം ആവശ്യമില്ല. അപ്പൊ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനിൽ നിന്ന് യമനിലേക്ക് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര പാതയുണ്ട്. എന്നാൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് പല പല ഘട്ടങ്ങളിൽ ഉടക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ഇറാൻ്റെതായത് കൊണ്ടും പുറ വരുന്നത് യമൻ്റെതായത് കൊണ്ടും അതിർത്തി ബന്ധപ്പെട്ട രാജ്യങ്ങൾ മുസ്ലിം രാജ്യമായതുകൊണ്ടും ഏറെക്കുറെ അവർ ഒന്നുകിൽ മൗനം പാലിക്കും, എതിർപ്പ് കാര്യങ്ങളൊന്നും പ്രകടിപ്പിക്കില്ല എന്ന് എന്നതിനാൽ ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും ഇറാന് സാധിക്കാറുണ്ട്. ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ക്ലസ്റ്റർ ബോംബുകൾ നിർമ്മിക്കാനുള്ള സംവിധാനവും ടെക്നോളജിയും യഥാർത്ഥത്തിൽ യമന്റെ കൈവശത്തിലില്ല. ഇറാന്റെ കൈവശത്തിൽ അത് ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ക്ലസ്റ്റർ ബോംബുകൾ അവർ പ്രയോഗിച്ചിരുന്നു. മിസൈലുകളുടെ ഫോർമുലയായി വെക്കുന്നതാണ് ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്നത്. തുടക്കുമ്പോൾ ഒരെണ്ണവും ലക്ഷ്യത്തിലെത്തുമ്പോൾ നൂറെണ്ണവും ഉണ്ടാവും. ഇത് പ്രതിരോധ സംവിധാനത്തിന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവർ തമ്മിൽ തന്നെ, അതേ പ്രതിരോധ സംവിധാനം തന്നെ കൺഫ്യൂഷൻ ആകുന്ന ഒരു സ്ഥിതിയാണ്.
അത് വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെട്ടു. ഏറ്റവും അവസാനത്തെ നാല് ദിവസം ഇറാൻ ഇസ്രായേൽ ഉപയോഗിച്ചത് ക്ലസ്റ്റർ ബോംബുകളാണ്. പിടി പിടികൊടുക്കാൻ പറ്റാത്ത വിധം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം തകർന്നതും അതിനാലാണ്. ബാലിസ്റ്റിക് മിസൈലിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിന് മുൻപ് ഇസ്രായേൽ റിപ്പോർട്ട് പുറത്തിരു പുറത്തുവിട്ടിരുന്നു. അതിശക്തമായിരിക്കുന്ന ദൂര മേഖല പറന്നുകൊണ്ട് ആക്രമണം നടത്തി വലിയ രീതിയിലുള്ള നാശങ്ങൾ വിതക്കാൻ പാകത്തിലുള്ള ഹൈപ്പർ സോമി സോണിക് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും യമന്റെ കൈവശത്തിൽ ഇഷ്ടം പോലെയുണ്ട്. പല ഘട്ടങ്ങളിൽ അത് അവർ ചെങ്കടലിൽ അമേരിക്കയുടെ കപ്പലിന് നേരെ പ്രയോഗിച്ചിട്ടുമുണ്ട്. ഈ ഈ സംവിധാനത്തെ, ഈ ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും തങ്ങളുടെ കൈവശത്തിലുള്ള ഈ പ്രതിരോധ സംവിധാനം, അയൺഡോം ആണെങ്കിലും ഇനി താഡ് സംവിധാനം, അമേരിക്കയുടെ താഡ് സംവിധാനം ആണെങ്കിലും ഇതിനൊന്നും കയ്യാറില്ല. അങ്ങനെ കയ്യുന്ന തരത്തിലുള്ള സംവിധാനം ഇനി എന്ത് ചെയ്യണം? പരിഷ്കരിച്ച് വന്ന് പുതിയ നിർമ്മിതികൾ ഉണ്ടാക്കണം. അതൊക്കെ യുദ്ധത്തിന്റെ ഘട്ടത്തിൽ ഒരിക്കലും സാധ്യമല്ല എന്നൊരു വിഷയമാണ് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറഞ്ഞാൽ യു എൻ ഒ നിരോധിക്കപ്പെട്ടതാണ്. ഒരു യുദ്ധമുഖത്തും പ്രത്യേകിച്ച് ജനനിബിഡമായിരിക്കുന്ന പ്രദേശങ്ങളിലൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് യു എൻ സഭയുടെ എല്ലാ രാഷ്ട്രങ്ങൾക്കും പല ഘട്ടങ്ങളിലായിട്ട് യു എൻ മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ ഈ ഗസക്ക് നേരെ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഉപയോഗിച്ചു എന്നതിനാൽ ഇതിനെ ചോദ്യം ചെയ്യാൻ ഇപ്പോൾ ഇസ്രായേലിന് പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു. അപ്പൊ എന്തിനാണ് നിങ്ങൾ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചത് എന്ന് എന്ന് ചോദിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ മറുപടി അവർക്ക് പറയാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ എന്തിനാണ് ഗസയിൽ ഉപയോഗിച്ചത്, സമാന രീതിയിൽ തന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് പ്രത്യേകമായ രീതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പോഴത്തെ രണ്ട് തരത്തിലുള്ള വിഷയങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യമൻ തീർക്കുന്നുണ്ട്. അതിലൊന്ന്, അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആന്തരിക മേഖലയിൽ വലിയ ബങ്കറുകൾ സ്ഥാപിച്ചുകൊണ്ട് സുരക്ഷ സുരക്ഷിത സുരക്ഷിതപരമായ രീതിയിൽ അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അതിൻ്റെ തന്ത്രശാലികളും അതിൻ്റെ ഡയറക്ഷൻ കൊടുക്കുന്നതും ഇറാനാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഭൂഗർഭ എയർപോർട്ട് പോലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഏറ്റവും ഭൂമിയിൽ ഭൂമിക്കടിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും പർവ്വതങ്ങൾ തുരന്നുകൊണ്ടാണ് ഭൂമിക്കടി അടിയിൽ അവർ ഇത്തരം സംവിധാനങ്ങൾ, ആയുധവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് യമൻ ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഗസയിലെ ഹമാസ് ചെയ്യുന്നത്. അവർക്കൊക്കെ ഈ ബങ്കറുമായി ബന്ധപ്പെട്ട ഭൂമിക്കടിയിലുള്ള തുരങ്കവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അവബോധം നൽകുന്നത് ഇറാനാണ്. അതാണ് ഇറാന്റെ തലച്ചോറിലാണ് ഹമാസ് പ്രവർത്തിക്കുന്നതെന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഈ ഒരു ബങ്കറുമായി ബന്ധപ്പെട്ട സിസ്റ്റമാണ്. ഒറിജിനൽ ബങ്കറുകളും ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളും ഉണ്ടാക്കിക്കൊണ്ട് ഇസ്രായേൽ സൈനികരെ വട്ടം കറക്കുന്ന ഒരു പ്രവർത്തനം പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നടത്തി ഈ ഗസയിൽ നടത്തി നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ ക്ലസ്റ്റർ ബോംബുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ആലോചിക്കുന്നു. ആലോചിക്കുക എന്നല്ലാതെ നിയമപരമായ രീതിയിൽ അത് പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ക്ലസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട്, അവരത് ഉപയോഗിച്ചിട്ടുമുണ്ട്.
അതല്ലാത്ത സൈനികപരമായ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അമേരിക്കയോട് മാത്രമാണ് പറയാനുള്ളത്, മറ്റു ലോകരാജ്യങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെതിരാണ് എന്നൊരു വിഷയം നിലനിൽക്കുന്നു. ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവർക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ടെങ്കിൽ അത് അവർ രാജ്യാതിർത്തി കടന്നുകൊണ്ട് മാറ്റിയിരിക്കുന്നു. ആ മാറ്റിയത് ഇവരുടെ കൈവശത്തിൽ, ഈ ഹൂത്തികളുടെ കൈവശത്തിലേക്ക് എത്താതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്നൊരു അഭിപ്രായം ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ഇവരുടെ കൈവശത്തിൽ ഉണ്ടോ എന്നുള്ള രീതിയിലും സംശയിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള പല അന്വേഷണവും പല രൂപങ്ങളൊക്കെ നടത്തിയിട്ടും ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധവുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ആണവായുധ നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനവും സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്ന് മാത്രമാണ് I I A പറഞ്ഞത്. അതിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അവർക്ക് ഏത് സമയത്തും വേണമെങ്കിലും ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും ഒളിപ്പിച്ചു വെച്ചിട്ടിരിക്കുന്നു എന്നുള്ളതും I I A പറയാത്തിടത്തോളം കാലം അത് ഈ അമേരിക്കക്കോ ലോകരാജ്യങ്ങൾക്കോ അത് വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷെ അതിൻ്റെ മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് നിർമ്മാണം പൂർത്തിയാക്കുകയും ഇറാൻ ആണവായുധം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് എത്തിപ്പെടാത്ത മേഖലയിലേക്ക് അത് മാറ്റുകയോ അതല്ലെങ്കിൽ രാജ്യത്തിനപ്പുറമുള്ള മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് അത് സ്ഥാപിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതിൽ എത്രത്തോളം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാഥാർത്ഥ്യമുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങൾ, അതായത് യമന്റെ കൈവശത്തിലേക്ക് എത്രത്തോളം ആയുധങ്ങൾ ഇറാൻ നൽകുന്നു അത്രത്തോളം ഭയപ്പാടുള്ളത് ഇസ്രായേലാണ്. കാര്യം അവർ ഏത് തരത്തിലും ആക്രമിക്കാൻ തയ്യാറായിരിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് രാത്രികാലമാകുന്ന സമയത്താണ് സൈറൺ പോലും മുഴങ്ങാത്ത രീതിയിലുള്ള അക്രമം നടങ്ങി നടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത്തരം കേസുകളൊക്കെ ഉണ്ടായ സമയത്ത് ഏകദേശം നൂറ് കിലോമീറ്ററിനപ്പുറം മുന്നറിയിപ്പ് ലഭിക്കുകയും മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സൈറൺ മുഴങ്ങിക്കൊണ്ട് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യും. ഈ അടുത്തായിട്ട് വിട്ടിരിക്കുന്ന രണ്ടിലധികം ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പരാതിയുള്ളത് അവിടെ സൈറൺ മുഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. സൈറൺ മുഴങ്ങാതിരിക്കുന്ന സമയത്ത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാകും. കാരണം ജനങ്ങൾക്ക് ബങ്കറിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കാതെ വരുമ്പോൾ വലിയ പ്രയാസ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഈ പ്രയാസ ബുദ്ധിമുട്ടുകൾ അവരിപ്പോൾ അനുഭവിക്കുന്നു. അതോടനുബന്ധിച്ചാണ് ക്ലസ്റ്റർ ബോംബിന്റെ ഭീഷണിയും നിലനിൽക്കുന്നത്. ക്ലസ്റ്റർ ബോംബിങ്ങനെ ചെതറിപ്പോയിട്ട് പല ഭാഗങ്ങളിലായിട്ട് പതിക്കുകയും തീപിടുത്തം ഉണ്ടാവുകയും ചെയ്ത സമയത്ത് ആൾനാശങ്ങളും ബിൽഡിംഗ് തകർച്ചയും സാമ്പത്തിക തകർച്ചയും ഒരുപാട് ഉണ്ടാവും എന്നും കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ ഈ നിർമ്മാതാക്കൾ ഇറാനാണ്. ഇറാനുമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ധൈര്യമില്ല, താല്പര്യവുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ തിരിച്ചടി ഭയാനകരമായിരിക്കും എന്നവർ പറയുന്നു. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അകത്ത് നടന്ന നടന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇറാൻ ആ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും കണപ്പ് കണക്കെടുപ്പ് നടത്തുകയാണ്. അതിനൊരു പൂർണ്ണ രൂപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമാണ്. പരമാവധി അവിടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ ഇട്ട് പൊട്ടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്.
ലക്ഷ്യമുണ്ടെങ്കിലും ലക്ഷ്യമില്ലെങ്കിലും തങ്ങളുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ ഇട്ടുകൊണ്ട് നാശങ്ങൾ ഉണ്ടാക്കുന്നതിനപ്പുറം ഒരു കൃത്യമായിരിക്കുന്ന ഒരു അജണ്ടയോട് കൂടി പ്രവർത്തിക്കാൻ വേണ്ടി ഇപ്പോൾ I D എഫിനോ ഇസ്രായേൽ സർക്കാരിനോ സാധിക്കുന്നില്ല എന്ന് കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.